ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ ഒരാൾ ഒരു ദിവസത്തിൽ എത്ര നേരം നടക്കണം?
അതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹാഫ് ആൻ അവർ 30.
നടക്കുക.
അത് എഗെയിൻ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ ആളാണെങ്കിൽ എഗെയിൻ അയാളുടെ ഹാർട്ടിൻ്റെ ഡാമേജ് അനുസരിച്ചാണ്.
ഉം.
ഒരു സിവിയർ പമ്പിങ് ഫെയിലിയർ വന്ന ആളാണെങ്കിൽ അയാളെ നമ്മൾ നടത്തില്ല, അയാൾ റെസ്റ്റാണ്.
ഉം. ഉം.
കുറച്ച് സമയം റെസ്റ്റ് എടുത്ത് പിന്നെ നമ്മൾ നെക്സ്റ്റ് റിവ്യൂവിൽ നോക്കി പമ്പിങ് ഇമ്പ്രൂവ് ആയെങ്കിൽ മാത്രം ഗ്രാജ്വലിയാണ് അവരെ നമ്മൾ നോർമലിലേക്ക് കൊണ്ടുവരിക.
ഉം, ഉം.
നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെട്ടെന്ന് എത്തുന്ന ആളുകൾക്ക് പെട്ടെന്ന് നമ്മൾ എമർജൻസി ആൻജിയോപ്ലാസ്റ്റിക് ചെയ്തതാണെങ്കിൽ ഹാർട്ടിൻ്റെ പമ്പിങ്ങിന് വീക്ക്നെസ് ഒന്നുമില്ലെങ്കിൽ അയാൾക്ക് നെക്സ്റ്റ് ഡേ മുതൽ തന്നെ നടന്നു തുടങ്ങാൻ പറ്റും.
ഉം.
ഒരു ഹാഫ് ആൻ അവറാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത്.
ഉം.
ഹാഫ് ആൻ അവറിന് കൂടുതൽ നടക്കാൻ പറ്റുന്നവർക്ക് കൂടുതൽ നടക്കാമെന്നേ ഉള്ളൂ.
ഇതെല്ലാം കഴിഞ്ഞ് നോർമലായെന്ന് വിചാരിക്കുക, ഹെൽത്തിയാന്ന് വിചാരിക്കുക.
അതെ, അതെ,
അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഹെവി വർക്കൗട്ടും വെയിറ്റ്സും ഒക്കെ അത് എടുത്തുകൊണ്ടിരുന്ന ഒരാളാന്ന് വിചാരിക്കുക, അയാൾക്കത് വീണ്ടും തിരിച്ചു പോകാൻ പറ്റുമോ അതിലോട്ട്?
തീർച്ചയായിട്ടും പോകാൻ പറ്റും, തീർച്ചയായിട്ടും പോകാൻ പറ്റും. പക്ഷേ നമ്മുടെ നാട്ടിൽ അധികം ഉണ്ടാവാറ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഹാർട്ട് അറ്റാക്കിൻ്റെ തലേ ദിവസം വരെ കംപ്ലീറ്റ് സെഡൻഡറി ലൈഫ് സ്റ്റൈലായിരിക്കും. ഈ കമ്പ്യൂട്ടറും മൊബൈൽ തോണ്ടുന്ന പണിയും മാത്രം ചെയ്ത് ഹാർട്ട് അറ്റാക്ക് വന്നോട് കൂടിയിട്ട് ഡോക്ടറെ ഇനി ഞാനത് ജിമ്മിൽ പോകട്ടെ എന്ന് ചോദിച്ചിട്ട് വരും ആളുകൾ. അങ്ങനെ മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ അഡ്വൈസ് എന്താ വെച്ചാൽ ഗ്രാജ്വലി അവർക്കും പോകാം.
ആ.
പെട്ടെന്ന് നമ്മൾ ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ജിമ്മിൽ പോയിട്ട് വെയിറ്റ് ലിഫ്റ്റിൻ്റെ പരിപാടിയല്ല വേണ്ടത്. അവർ ഗ്രാജ്വലി ഫിസിക്കലി നമ്മളവരെ ഫിറ്റാക്കി അവരുടെ ഫിസിക്കൽ ഫിറ്റ്നസ് കൂട്ടി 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 വന്നിട്ട് പിന്നെ അവർക്കും ചെയ്യാം. അങ്ങനെയുണ്ട്.
ഇനി എൻ്റെ സിമ്പിളായിട്ടുള്ള സംശയം, ഹാർട്ട് അറ്റാക്ക് വന്നു, വലിയുണ്ടായിരുന്നു, ഹാർട്ട് അറ്റാക്ക് വന്നു, ഒരു 6 മാസം വലിച്ചില്ല, ഹാർട്ട് ശരിയായല്ലോ, ഇനിയൊരു സിഗരറ്റ് വലിച്ചാൽ എന്ത് പറ്റും?
ഓക്കെ, പിന്നെ വലിച്ചുകൂടെ എന്നുള്ള അത് കുഴപ്പമില്ല. ഞാൻ ചില ആളുകൾ ഇത് വേറൊന്ന് പറയാനുണ്ട്, നിങ്ങൾ ഇനിയൊരു ഹാർട്ട് അറ്റാക്ക് വന്നോട്ടെ എന്നാണ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ വിളിക്കാം. ഈ ചില പേഷ്യൻസ് ചോദിക്കുക, അല്ല ഡോക്ടറെ മരുന്ന് ഇപ്പോൾ കുറേ കാലം മരുന്ന് നിർത്തി, ആ അപ്പോൾ കുഴപ്പമില്ല, നിങ്ങൾക്ക് മരുന്ന് നിർത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഇനിയൊരു ഹാർട്ട് അറ്റാക്ക് വരുന്നത് അപ്പോൾ നോക്കാം എന്നാണ് നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ടെങ്കിൽ നിർത്തിക്കോളൂന്ന് പറയും എന്നതുപോലെയാണത്. മനസ്സിലായില്ലേ?
രക്ഷയില്ല.
അല്ലേ അല്ലേ അല്ലേ?
അപ്പൊ ഇനി ഇതിന്
Smoking we can never permit, smoking and alcohol no.
smoking no. അപ്പൊ ഈ മരുന്ന്, ഹാർട്ട് അറ്റാക്ക് വന്നൊരു പേഷ്യൻറ്റിന് ജീവിതകാലം മുഴുവൻ പിന്നെ മരുന്നുണ്ടാവോ?
ആക്ച്വലി അവർക്ക് 1 ഇയറാണ് കമ്പൽസറി മരുന്നിൻ്റെ സമയം. പിന്നെ അതിന് ശേഷമുള്ള മരുന്ന് അവരുടെ ഹാർട്ടിൻ്റെ മൊത്തം, അവരുടെ മൊത്തം ജനറൽ കണ്ടീഷന്, അവരുടെ മറ്റ് അസോസിയേറ്റഡ് രോഗങ്ങൾ, ഈ ഹാർട്ട് അറ്റാക്ക് കൊണ്ട് എന്തൊക്കെ ഡാമേജ് പറ്റി എന്നതിനെ ആസ്പദമാക്കിയിരിക്കും. അപ്പോൾ അത് വളരെ പെർഫെക്റ്റായിട്ട് മറ്റ് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു സിംഗിൾ ടാബ്ലറ്റിലേക്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഓക്കെ, പക്ഷെ അത് കഴിക്കണം.
അത് കഴിക്കുന്നത് എഗെയിൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയാണ്. നമുക്ക് എപ്പോഴാണ് തോന്നുന്നത് ഇപ്പോൾ ഓക്കെ എനിക്കിപ്പോൾ പ്രായമൊക്കെ ആയി, ഇനിയിപ്പോൾ ഒരു ഹാർട്ട് അറ്റാക്ക് വരികയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല എന്ന് രോഗിക്ക് തോന്നുകയാണെങ്കിൽ അന്ന് നിർത്താം,
ഓ, ആദ്യത്തെ ആ വേദന മുഴുവൻ കഴിഞ്ഞു രോഗിക്ക് തോന്നാൻ വഴിയില്ലല്ലോ.
തോന്നുന്ന വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് സിംഗിൾ ടാബ്ലറ്റ് കഴിക്കാം. അതൊരു പ്രിവെൻഷനുള്ള ടാബ്ലറ്റാണ്.
ആ,
അതൊരു ആഫ്റ്റർ പർട്ടിക്കുലർ ടൈം അതൊരു പിന്നെ ഫ്യൂച്ചർ ഇൻസിഡൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
അപ്പോൾ ഇതൊന്ന് വന്ന് ഒന്ന് നമുക്കിത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും, നമുക്കിത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും.
ഏറ്റവും തീർച്ചയായിട്ടും പറ്റും.
അത് കഴിഞ്ഞാൽ പിന്നെ സൂക്ഷിക്കുക.
സൂക്ഷിക്കാം.
അതായത് ഇതൊരു ഫേറ്റിലാന്ന് കരുതി പേടിക്കരുത്.
സൂക്ഷിച്ചാൽ അതെ സൂക്ഷിച്ചാൽ ഹൈലി പ്രിവെൻറ്റബിൾ ഡിസീസാണ്. എന്നോട് ചോദിക്കാൻ ഏറ്റവും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയ രോഗത്തിലൊന്നാണ് ഹാർട്ട് അറ്റാക്ക് അല്ലെ ഹൃദ്രോഗം. അതുകൊണ്ടാണ് ഈ മെസ്സേജ് പബ്ലിക്കിന് വളരെയധികം എത്തിക്കേണ്ടത്. ഞങ്ങൾ ആക്ച്വലി വേൾഡ് ഹാർട്ട് ഡേ എല്ലാ വർഷവും നമ്മുടെ മെട്രോ നമ്മൾ വലിയ വിപുലമായിട്ട് അതിനെ സെലിബ്രേറ്റ് ചെയ്യാനും പല ആക്ടിവിറ്റീസും നടത്താറുണ്ട്. അതിൽ മാക്സിമം ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യൽ പബ്ലിക് അവയർനെസ് ആണ്.
ഉം.
അപ്പോൾ ചില ആളുകൾ ചോദിക്കും, അപ്പോൾ ഡോക്ടർ ഇങ്ങനെ ഈ രോഗം ഇല്ലാതാക്കി കഴിഞ്ഞാൽ പിന്നെ ഡോക്ടർക്ക് പണി ഇല്ലാതാവില്ലേ? അപ്പോൾ അങ്ങനെ ചോദിക്കാറുണ്ട്. പക്ഷെ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു യങ് ഏജിൽ രോഗം എന്തായാലും വരും.
ഉം.
ഹാർട്ട് അറ്റാക്ക് 70s വന്നോട്ടെ, അല്ല നാച്ചുറലാണെന്ന് പറയാം, നമുക്കത് നാച്ചുറൽ ഹിസ്റ്ററി എന്ന് പറയാം.
ഉം. അതെ. ഉം. ഉം. അതെ.
പക്ഷേ ഹാർട്ട് അറ്റാക്ക് 30s വന്നാൽ എന്തായിരിക്കും?
20s വരുന്നല്ലോ.
ഫാമിലി 20s വരുന്നുണ്ട്.
ആ.
അപ്പോൾ ഫാമിലി പിന്നെ അയാളുടെ ഒരു പ്രൊഡക്റ്റീവ് ഏജിൽ വരാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം.
അപ്പം ഹാർട്ട് അറ്റാക്ക് ചികിത്സിക്കുന്ന ഡോക്ടർക്ക് പണിയില്ലാതൊന്നും ആവില്ല.
ഉം.
പക്ഷേ ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നത് കുറച്ചും കൂടി നാച്ചുറൽ ഹിസ്റ്ററിയിൽ പ്രായമായിട്ട് ഹാർട്ട് അറ്റാക്ക് വരുന്നവരെ ചികിത്സിക്കുന്നതാണ്.
ഉം.
വളരെ യങ് ഏജിൽ ഒരുപാട് സോഷ്യൽ ആൻഡ് ഇതിങ്ങനത്തെ കമ്മിറ്റ്മെൻറ്റ്സ് ഉള്ള ഒരു കാലത്ത് കുട്ടികൾ എവിടെ എത്തിയിട്ടില്ല, ഫാമിലി എവിടെ എത്തിയിട്ടില്ല, ഫിനാൻഷ്യൽ ഒബ്ലിഗേഷൻസ് ഉണ്ട്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു ഹാർട്ട് അറ്റാക്ക് വരും കൂടി ചെയ്യുമ്പോൾ അത് വലിയൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ യങ് ഏജിൽ ഗൾഫിൽ നിന്ന് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായിട്ട് വിസയും ക്യാൻസൽ വന്നിട്ട് നാട്ടിൽ വന്നിട്ട് ഇരിക്കേണ്ട ഒരു സിറ്റുവേഷൻ, അതിൻ്റെ ഒരു സോഷ്യോ എക്കണോമിക് ഇമ്പാക്റ്റ് ആലോചിച്ച് നോക്കൂ.
പിന്നെ
അപ്പോൾ അതാണ് നമ്മളിവിടെ നമ്മുടെ മെസ്സേജ് ആക്ച്വലി. നമ്മൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കണം.
പക്ഷെ ഇതെല്ലാം ഉണ്ടെങ്കിലും ഇച്ചിരി പാടാണ്. നല്ല വൃത്തിക്ക് നല്ല ലൈഫ് സ്റ്റൈലിൽ മുന്നോട്ട് പോകണം.
അതെ,
നന്നായിട്ട് നല്ല ചിരി, സന്തോഷം ഇല്ലേ?
സന്തോഷം, ഹാപ്പിനെസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ്.
സന്തോഷം, സമാധാനം, ഉറക്കം.
സമാധാനം ഉണ്ടെങ്കിലല്ലേ ഉറക്കം വരുള്ളൂ.
ആ അതെ. ഇതെല്ലാം
ഇന്നത്തെ കാലത്ത് സ്ട്രെസ്സ് കൂടുതലാണ്, ഉറക്കം കുറവാണ്. സ്ലീപ്പിംഗ് പിൽസ് ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു വിഭാഗം ആളുകളാണ് നമ്മൾ ആക്ച്വലി.
സ്ലീപ്പിംഗ് പിൽസ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുമോ?
അങ്ങനല്ല, ഹാർട്ട് അറ്റാക്ക് വരില്ല.
അല്ല, ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. സ്ലീപ്പിംഗ് പിൽസ് ഒത്തിരി കഴിക്കുന്ന ആളുകൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യത കൂടുതലാണ്.
അല്ല, സ്ലീപ്പിംഗ് പിൽസ് ഒരുപാട് കേടാണ്, അതിനൊരുപാട് ദൂഷ്യവശങ്ങളുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് സ്ലീപ്പിംഗ് പിൽസ് കഴിക്കേണ്ടി വരുന്നത്? സ്ലീപ്പ് എന്ന് പറയുന്നത് നാച്ചുറലായിട്ട് വരേണ്ടതല്ലേ?
ഉം.
അപ്പോൾ അവിടെ വേറെ എന്തൊക്കെയോ പലതുണ്ടല്ലോ, അതാണ് ഹാർട്ട് അറ്റാക്കിന്. സ്ലീപ്പിംഗ് പിൽസ് വരുന്നത് ഏറ്റവും കൂടുതൽ സ്ട്രെസ്സും ആണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം.
ഉം.
അപ്പോൾ നമ്മൾ അതിനെ മോഡിഫൈ ചെയ്യണം. എന്താണ് നമ്മുടെ സ്ട്രെസ്സ്, അതിനെ മോഡിഫൈ ചെയ്തിട്ട് നാച്ചുറലായിട്ടുള്ള സ്ലീപ്പിലേക്ക് നമ്മൾ എത്തിക്കണം. ചില സമയത്ത് ചില എമോഷണൽ ഔട്ട്ബേഴ്സ് അല്ലെങ്കിൽ ചില സിറ്റുവേഷനിൽ എമോഷണൽ ഇൻസ്റ്റെബിലിറ്റിയുള്ള സമയത്ത്, ഫോർ എക്സാമ്പിൾ ഇപ്പം ഇങ്ങനെ ഒരു ഇതുണ്ടായി, ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി, നമ്മളൊരു നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് പെട്ടെന്നൊരു ഹാർട്ട് അറ്റാക്ക്, നമ്മൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഒരു പതറലുണ്ടാവും.
ഉം.
ആ സമയത്ത് നമ്മൾ കുറച്ച് ദിവസം പേഷ്യൻറ്റിന് ഈ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സ്ലീപ്പിംഗ് കൊടുത്തിട്ട് മെല്ലെ സ്ലീപ്പിംഗ് പിൽസ് അങ്ങ് വീൻ ഓഫ് ചെയ്യും.
ഓ, ഓക്കെ ഓക്കെ.
അത് പെർമനൻ്റ് ആയിട്ട് കഴിക്കാൻ പാടില്ല. ഹൃദയത്തിൻ്റെ വാൽവ് ഹൃദയം നിർത്താതെ ഹൃദയം തുറക്കാതെ മാറ്റി വെക്കാൻ പറ്റുന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
ഉം.
അത് നിങ്ങളിപ്പോൾ വണ്ടർ ചെയ്യുന്നുണ്ടാവും എങ്ങനെയാന്ന്.
ആ ശരി.
എന്ന് വെച്ചാൽ ഹാർട്ട് is like beating, ഒരു മിനിറ്റിൽ 70 പ്രാവശ്യം മുതൽ 100 പ്രാവശ്യം വരെ ബീറ്റ് ചെയ്യുന്ന സാധനം.
ആ ആ. ആ. അതെ.
എന്ന് വെച്ചാൽ 0.8 സെക്കൻഡിൽ ഒരു പ്രാവശ്യം ബീറ്റ് ചെയ്യും.
ആ.
അപ്പോൾ നമുക്കതിന് നിർത്താൻ പറ്റില്ല. സാധാരണ പണ്ട് നമ്മൾ ട്രഡീഷണലി വാൽവിന് ഡാമേജ് വന്നാൽ വാൽവ് മാറ്റി വെക്കുക, ചെസ്റ്റ് ഓപ്പൺ ചെയ്ത് ഹാർട്ട് ഓപ്പൺ ചെയ്ത് ഹാർട്ടിനെ നിർത്തണം, എന്നിട്ട് ഹാർട്ട് ലങ് മെഷീനിലേക്ക് ജീവൻ നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് എന്നതിന് ശേഷം ഈ വാൽവ് മാറ്റി വെച്ചിട്ട് തുന്നിക്കൂട്ടി രണ്ടാമത് വീണ്ടും പിടിപ്പിക്കുന്നതായിരുന്നു സാധാരണ.
ആ. ആ ആ ആ ആ ആ.
ഇന്ന് നമ്മുടെ അയോട്ടിക് വാൽവ് നമുക്ക് ആക്ച്വലി ഇതൊന്നും ചെയ്യാതെ ആൻജിയോഗ്രാം ചെയ്യുന്ന പോലെ കാലിൻ്റെ ഫെമറൽ ആർട്ടറി വഴി ഈ വാൽവിനെ ഒരു ട്യൂബിൻ്റെ അകത്ത് നമ്മൾ കുടയൊക്കെ മടക്കുന്ന പോലെ മടക്കി വെച്ച് ഇതിലൂടെ കൊണ്ടുപോയി ആ വാൽവിൻ്റെ പൊസിഷനിൽ അതിനെ ഡിപ്ലോയ് ചെയ്തിട്ട് നമുക്ക് ഹാർട്ട് നിർത്തേണ്ട ആവശ്യം പോലുമില്ല.
ആ.
അങ്ങനെ ചെയ്യാം.
ഓ.
അത് ഒരുപാട്, അത് ഏറ്റവും ഒരു വലിയൊരു ഡെവലപ്മെൻറ്റാണ് കാർഡിയോളജിയിൽ വന്നിട്ടുള്ളത്. ഞങ്ങൾ ഫസ്റ്റ് ചെയ്തത് ഏകദേശം ഒരു 7 വർഷം മുമ്പാണെന്നാണ് തോന്നുന്നത്. ആ രോഗി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇത് എങ്ങനത്തെ ആളുകൾക്കാണെന്ന് വെച്ചാൽ ഇപ്പോൾ നല്ല പ്രായമായി, നമുക്കൊരു 70, 75, 80 ആയിക്കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ വാൽവ് ഭയങ്കര ഡാമേജായി.
ഉം. ഉം.
അപ്പോൾ നമുക്ക് അവർ ഓപ്പൺ സർജറി എന്നൊക്കെ പറയുമ്പോൾ നമ്മളാരും വില്ലിങ് ആവില്ല. പ്രായമായില്ല, അമ്മയ്ക്ക് പ്രായമില്ല, അച്ഛന് പ്രായമില്ല, അമ്മമ്മയ്ക്ക് പ്രായമായില്ലേ, ഇനി എങ്ങനെ ഒരു ഓപ്പൺ സർജറിയൊക്കെ അതെങ്ങനെ താങ്ങുമോ എന്നുള്ള അത്തരം പേഷ്യൻസിന് ഐഡിയലായിട്ടുള്ള ഒരു പ്രൊസീജിയറാണ് ടാവി എന്നൊക്കെ പറയും ഞങ്ങളെന്ന് വെച്ചാൽ പെർക്യൂട്ടേനിയസ് അയോട്ടിക് വാൽവ് റീപ്ലേസ്മെൻറ്റ് എന്ന് പറയും.
ഉം, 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 ഉം.
തൊലിയിൽ കൂടി പോയി കീറലില്ലാതെ വാൽവ് മാറ്റി വെക്കുന്ന അതൊരു വലിയ സർജറി. പിന്നെ മറ്റൊരു ഡെവലപ്മെൻറ്റ് ഞങ്ങളുടെ ഫീൽഡിൽ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളിൽ കാണുന്ന പല ഹാർട്ടിൻ്റെ രോഗങ്ങളും, ഹോൾസ് കേട്ടിട്ടുണ്ടോ?
ഉം. ആ ആ അതെ.
ASD, VSD, PD എന്നൊക്കെ പറയുന്നത് ഹൃദയത്തിൻ്റെ ഉള്ളിൽ വരുന്ന ദ്വാരങ്ങളാണത്.
ഉവ്വ. ആ. ഉം, ഉം.
അതിനൊക്കെ പണ്ട് നമ്മൾ കുട്ടികളെ നമുക്കറിയാമല്ലോ, അപ്പോൾ നമുക്ക് കുട്ടികളോടുണ്ടാകുന്ന ഒരു എമോഷണൽ ബോണ്ടിങ് ആ ചെറിയ പ്രായത്തിൽ ഇവരുടെ നെഞ്ഞ് തുറന്ന് ഇതൊക്കെ ചെയ്യാന്ന് പറയുമ്പം നമുക്ക് ഏതൊരു പാരൻസിനും സഹിക്കാൻ പറ്റില്ല.
പിന്നെ.
അത് നമുക്കിന്ന് ഇതേപോലെ വെയിൻ വഴി പോയിട്ട് ഓപ്പൺ ഹാർട്ട് സർജറി ഇല്ലാതെ പ്ലഗ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്, അതൊരു ഭയങ്കര ട്രീറ്റ്മെൻറ്റ്. പിന്നെ മൂന്നാമത് നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ വല്ലാതെ എക്സസൈസ് ചെയ്യുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്നത് ഹാർട്ടിൻ്റെ റിതമിലുള്ള താളപ്പിഴ.
ഉം.
അതിന് ഞങ്ങൾക്കൊരു എറിത്മിയ അല്ലെങ്കിൽ ഒരു ഇലക്ട്രോഫിസിയോളജി എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഇവിടെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഉം.
ഹാർട്ടിൻ്റെ റിതം അബ്നോർമാലിറ്റി മാത്രം കണ്ടുപിടിക്കുകയും അതിനെ കറക്റ്റ് ചെയ്യുകയും ചെയ്യുന്ന ഈ റിതം അബ്നോർമാലിറ്റിയൊക്കെ ഇതേപോലെ ഓപ്പൺ ഹാർട്ട് സർജറി ഇല്ലാതെ ഞങ്ങൾക്ക് കാലിൻ്റെ വെയിൻ വഴി പോയി ഹൃദയത്തിലെത്തി അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് അഡ്വാൻസ്മെൻറ്റ്സ് ആക്ച്വലി നമ്മുടെ കാർഡിയോളജി ഫീൽഡിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ രോഗിക്ക് അവരുടെ മോർബിഡിറ്റി, അവരുടെ ബുദ്ധിമുട്ട് കുറയ്ക്കുകയും മിക്കവാറും പ്രൊസീജിയേഴ്സ് ഒരു ദിവസമോ 2 ദിവസമോ നിന്നാൽ മതി.
ആ, അല്ല, അപ്പൊ പെട്ടെന്ന് വീട്ടിൽ പോകാനും പറ്റത്തില്ലേ?
അതാണ് അതാണ് അത് മതി മതി.
റെസ്റ്റും കുറച്ച് മതി.
ഭയങ്കര അഡ്വാൻസ്ഡ് ആണ് ഇതൊക്കെ ഈ ഫീൽഡിൽ നടക്കുന്ന. അതൊക്കെ നമ്മൾ ടെക്നോളജീനെ നമ്മൾ റിയലി എന്താ പറയുക ഇത് ചെയ്യണം. ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ആണ് ഇത് എളുപ്പമാക്കുന്നത്. പിന്നെ ഈ ടെക്നോളജി അഡോപ്റ്റ് ചെയ്യുന്ന ഡോക്ടേഴ്സും വേണം, അത് ചെയ്യാൻ പറ്റുന്ന ഇൻസ്റ്റിറ്റ്യൂഷനും വേണം.
ആ, യാ.
ഇപ്പം ഞങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് നമ്മളിത് ഹാർട്ടിന് വേണ്ടി മാത്രമായിട്ട് ഈ മെട്രോമെഡ് ഇങ്ങനെ തുടങ്ങിയതെന്ന് വെച്ചാൽ ഇത്തരം എല്ലാ അഡ്വാൻസ്ഡ് ട്രീറ്റ്മെൻറ്റും നമുക്കിവിടെ നമ്മുടെ പേഷ്യൻസിന് കൊടുക്കാൻ പറ്റണം. അത് ഞങ്ങൾക്ക് പലതും ആക്ച്വലി ഞങ്ങൾ first time in India, first time in Kerala ഒക്കെ ഞങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
ആ.
അങ്ങനത്തെ ഒന്നാണ് ഈ സർജറി ഇല്ലാത്ത പേസ് മേക്കർ എന്ന് പറയുന്നത്.
ആ.
പേസ് മേക്കർ നമ്മുടെ ഹാർട്ടിൻ്റെ റിതം പോയി കഴിഞ്ഞാൽ നമ്മൾ പേസ് മേക്കർ ഇംപ്ലാന്റ് ചെയ്യണം, സർജറി ചെയ്തിട്ടാണ് വയ്ക്കുക.
ഉവ്വ, ഉവ്വ. ഉം, ഉം.
അത് കാലിൻ്റെ വെയിൻ വഴി പോയിട്ട് ഹാർട്ടിൻ്റെ ഉള്ളിൽ ചെറിയ ക്യാപ്സ്യൂൾ സൈസിലുള്ള പേസ് മേക്കർ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു ഫസ്റ്റ് കേസ് നമ്മൾ ഒരു കേസ് ആക്ച്വലി ഇന്ത്യയിൽ തന്നെ ഒരു ഫസ്റ്റ് കേസ് നമ്മളിവിടെ മെട്രോയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഭയങ്കര അഡ്വാൻസ്മെൻറ്റ്.
ഓ.
അത് എസ്പെഷ്യലി ഇതൊക്കെ നമ്മുടെ ഓൾഡ് ഏജിൽ ആളുകൾക്ക് ഓപ്പറേഷൻ ഇല്ലാതെ അവരുടെ പ്രോബ്ലം കറക്റ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിനുള്ള ഏറ്റവും വലിയ അതാണ്.
പിന്നെ അതുപോലെ ആ സമയമാകുമ്പോൾ വേറെ കോംപ്ലിക്കേഷൻസ് കാണും. ഈ സർജറി ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
അതാണ് സർജറി കഴിഞ്ഞാൽ അവരെ വൂണ്ടുണങ്ങില്ല, അപ്പോൾ പ്രായം കൂടിക്കഴിഞ്ഞാൽ വൂണ്ടുണങ്ങാനുള്ള പ്രയാസങ്ങൾ, അപ്പോൾ അതൊക്കെ നമുക്ക് ഒഴിവായി കിട്ടുകയാണല്ലോ. ഒരുപാട് കാർഡിയോളജിയിലെ ഒരു അഡ്വാൻസ്മെൻറ്റ് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഡേ ബൈ ഡേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഫ്യൂച്ചറിൽ ഒരുപാട് കാര്യങ്ങൾ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണുള്ളത്.
അതെല്ലാം കൊണ്ടുവരാനായിട്ടും ഡോക്ടർക്ക് സാധിക്കട്ടെ. Because അത്രയും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലം ഉള്ളപ്പോൾ, അത്രയും ഡോക്ടേഴ്സ് ഉള്ളപ്പോൾ, all the best doctor.
അതെ, thank you, thank you.